Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ മലപ്പുറം സ്റ്റൈലിൽ തേങ്ങ അരച്ച് വെക്കുന്ന ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പല രീതിയിൽ കറി വെക്കാറുണ്ടെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് ചിരുവിയ തേങ്ങ മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്കൊരു 3-4 ചെറിയ ഉള്ളി, ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, പെരിഞ്ജീരകമാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് മാന്തൾ വെച്ചിട്ട് ചെയ്യുന്ന കറി ആയതുകൊണ്ട് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കുന്നില്ല. മാന്തൾ അതുപോലെ നെത്തോലി ഉണ്ടല്ലോ, വെത്തൽ, അതൊന്നും ആകുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി അങ്ങനെ ചേർക്കാറില്ല. ഇനി ചേർക്കണം എന്നുള്ളവർക്ക് ഒരു 1/4 ടീസ്പൂണൊക്കെ വേണമെങ്കിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഒരു 3-4 ഇല കറിവേപ്പിലയും അരക്കാൻ ആവശ്യത്തിന് ഒരു അര കപ്പോളം വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി കറി വെക്കുന്ന ചട്ടിയിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് തക്കാളി ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി മിക്സി ജാറിലേക്ക് ഒഴിച്ചിട്ട് അതുകൂടി ഇത് കറിയിലേക്ക് തിരിച്ചൊഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ കറി ഇപ്പോൾ കുറച്ചൊന്ന് കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കണം. എന്നിട്ട് നമ്മൾ കറി നന്നായിട്ട് തിളപ്പിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ആ സമയത്താണ് നമ്മൾ മീൻ ചേർക്കേണ്ടത്. ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കറി സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മീൻ ചേർക്കുള്ളൂ. പിന്നെ ഞാനിതിലേക്ക് പച്ചമുളക് ചേർക്കാൻ വിട്ടുപോയതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്തത്. 2 പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. ആ സമയത്തെ മീൻ ചേർക്കാൻ പാടുള്ളൂ. കറി നന്നായിട്ട് തിളച്ചിട്ടില്ലെങ്കിൽ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് വേവുന്ന രീതിയിൽ തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മാന്തളാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു 300 ഗ്രാം മാന്തൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് കറി നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. കറി നന്നായിട്ടൊന്ന് തിളച്ചാൽ പിന്നെ ഒരുപാട് സമയം ഇട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. മാന്തളിന് അധികം വേവില്ല. അപ്പോൾ നന്നായിട്ട് തിളച്ചാൽ പിന്നെ ഒരു 1-2 മിനിറ്റ് ഒന്ന് തിളച്ചാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കറിയിലേക്കൊന്ന് ഉള്ളി ഒന്ന് താളിച്ച് ചേർക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഒരു 5-6 ചെറിയുള്ളി ചേർത്തിട്ട് ഒന്ന് മൂപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഈ ഉള്ളി തൂമിച്ചത് ഒഴിച്ചു കൊടുത്താൽ കറി ഒന്ന് പെട്ടെന്ന് തന്നെ അടച്ചു വെക്കുക. എന്നാലാണ് ആ ഉള്ളിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് കറിയിലേക്ക് കിട്ടുള്ളൂ. ഒരു 10-15 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നിട്ട് കറി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. മിക്കവാറും എല്ലാവരും ചെയ്യുന്നൊരു രീതി തന്നെ ആയിരിക്കും ഇത്. ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.